നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi യുടെ ആരാധകർക്കൊരു സന്തോഷ വാർത്ത. അദ്ദേഹം കളിക്കളത്തിൽ നിന്ന് പുറത്തായിട്ട് കുറച്ച് നാളുകളായി. കഴിഞ്ഞ കോപ്പ അമേരിക്ക ഫൈനലിലാണല്ലോ അദ്ദേഹം പരിക്കേറ്റ് പുറത്താവുന്നത്. പിന്നീട് അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടേയില്ല ഒരു കളിയിലും. ലീഗ്സ് കപ്പിൽ Inter Miami തോറ്റു പുറത്താവുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ MLS-ൽ അവർ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. Argentina യുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിലും Messi ഇല്ല. നിരാശ. എന്ന് എപ്പോൾ അദ്ദേഹം മടങ്ങിയെത്തും, എന്താണ് പരിക്കിൻ്റെ സ്റ്റാറ്റസ്, ഇതൊക്കെ ചോദിക്കുന്നവർക്ക് പോസിറ്റീവായിട്ടുള്ള ഉത്തരം ലഭിക്കുന്നു. Leo Messi ഇതാ ടീമിനോടൊപ്പം ട്രെയിനിങ് ആരംഭിച്ചിരിക്കുന്നു. സോ അദ്ദേഹം തൻ്റെ പരിക്ക് ഭേദമായി കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുന്നതിൻ്റെ തൊട്ടരികിലെത്തിയിരിക്കുന്നു എന്നർത്ഥം. അദ്ദേഹം കഴിഞ്ഞ ദിവസം Inter Miami യുടെ സ്ക്വാഡിനോടൊപ്പം ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും എന്ന് കളിക്കളത്തിലേക്ക് എന്നുള്ളതിന് Tata Martino നേരത്തെ പറഞ്ഞ ഉത്തരമേ ഇപ്പോഴും നമുക്കും പറയാൻ കഴിയുകയുള്ളൂ. അദ്ദേഹം പറഞ്ഞത് പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് എന്തായാലും Inter Miami യുടെ MLS-ലെ പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് എന്തായാലും Leo Messi ഉണ്ടാകും എന്നാണ്. അതേസമയം അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു സൂചന, സെപ്റ്റംബർ 1-ന് ചിക്കാഗോ ഫെയറിനെതിരെ Inter Miami ക്ക് മത്സരമുണ്ട്. അത് കഴിഞ്ഞിട്ട് സെപ്റ്റംബർ 15-ന് ഫിലാഡൽഫിയയുമായിട്ട് കളിയുണ്ട്. അപ്പോൾ ഫിലാഡൽഫിയക്കെതിരെയുള്ള കളിക്ക് അദ്ദേഹം പൂർണ്ണമായിട്ടും കളിക്കളത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇപ്പോൾ പ്ലാൻ. ഒരു പക്ഷേ ചിക്കാഗോക്കെതിരെയുള്ള കളിയിൽ കുറച്ച് മിനിറ്റുകൾ അദ്ദേഹം കളിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുള്ളത്. അതായത് വരുന്നൊരു 10-15 ദിവസത്തിനുള്ളിൽ Leo Messi പൂർണ്ണ സജ്ജനാവും, കളിക്കളത്തിലേക്ക് മടങ്ങി വരും. അങ്ങനെയെങ്കിൽ Argentina ആരാധകർക്കും അത് സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒക്ടോബർ മാസത്തിലെ Argentina യുടെ മത്സരങ്ങൾക്ക്, സെപ്റ്റംബർ മാസത്തിലെ മത്സരങ്ങൾ അദ്ദേഹത്തിന് മിസ്സായി, പക്ഷേ ഒക്ടോബർ മാസത്തിലെ മത്സരങ്ങൾക്ക് അദ്ദേഹം പൂർണ്ണ സജ്ജനായിട്ട് കളിക്കളത്തിലുണ്ടാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.